അതെ, ഒരു ചെറിയൊരു കാര്യം പറയട്ടെ. പറ്റുമെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സഹോദരിമാരിലേക്ക് ഈ ഒരു സന്ദേശം നിങ്ങൾ അയച്ചു കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ? യൂട്യൂബ് കാണാതെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജല്ലേ, ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാത്തൊരു ദിവസം ഉണ്ടായിരിക്കില്ല. ഇൻസ്റ്റഗ്രാമുള്ള ഒരാൾക്ക് എന്നും ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യും, യൂട്യൂബുള്ള ഒരാൾ എന്നും യൂട്യൂബ് ഓപ്പൺ ചെയ്യും അല്ലേ? വാട്സപ്പുള്ള ഒരാൾ എന്നും വാട്സപ്പ് ഓപ്പൺ ചെയ്യും അല്ലേ? നമ്മൾ എന്താണ് നമുക്ക് എന്താണ് ഇഷ്ടം അത് നമ്മൾ നിരന്തരം നമ്മൾ ഓപ്പൺ ചെയ്യും. ഫോർ എക്സാമ്പിൾ, യൂട്യൂബും അതുപോലെ ഇൻസ്റ്റഗ്രാമും നമ്മൾ ഓപ്പൺ ചെയ്യാത്തതായിട്ടുള്ള ദിവസങ്ങളില്ല അല്ലേ? നമ്മൾക്ക് ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലൂടെയും മാനസിക വിഷമങ്ങളിലൂടെയും മാനസിക പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് നമ്മുടെ മനുഷ്യന്മാർ, സ്വാഭാവികമാണ്. അത് കാരണം നമ്മൾ സോഷ്യൽ മീഡിയ അമിതമായി ഉപയോഗിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ് അല്ലേ? ജീവിതത്തിൽ നമ്മൾ പലതും നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ തിരിച്ചറിയുകയും ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുകയും ചെയ്യുകയാണെങ്കിൽ കൃത്യമായി കൃത്യതയോട് കൂടി ശ്രദ്ധയോട് കൂടി നമ്മൾ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അബദ്ധങ്ങളിൽ നിന്ന് അബദ്ധങ്ങളിലേക്ക് വഴിതെറ്റി പോകുന്നത് ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കും. നമുക്കെന്താ പറയുക, കൂടുതൽ സങ്കടപ്പെട്ട് സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥ വന്നെത്തില്ല എന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ കാണുമ്പോൾ ഒരുപാട് റീച്ച് കിട്ടിയ ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിൽ അല്ലേ? നല്ല റീച്ച് ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, യൂട്യൂബിലായിക്കോട്ടെ, മറ്റുള്ള സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ നല്ല റീച്ച് കിട്ടിയ ആളുകളുണ്ട്. പക്ഷേ ഇവരോട് കൂടുതൽ ആളുകൾ അടുക്കാൻ ശ്രമിക്കുകയും ഇവരോട് കൂടുതൽ സംസാരിക്കാൻ താല്പര്യപ്പെടുകയും ഇവരോട് അടുക്കുമ്പോൾ അവർ ഒരു പക്ഷേ എന്താ പറയുക, അവർ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ച് പിന്നൊരിക്കൽ അതെന്താ പറയുക, അതൊരു കേസിൻ്റെ രൂപത്തിലേക്ക് വന്നു. അവർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയും അവരെ പിടിച്ചു കൊണ്ടുപോകുകയും അതുപോലെ അവർ കേസ് നടത്തുകയും ഒരു പക്ഷേ പിന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഏതാനും കുറച്ച് ദിവസങ്ങൾ അവർ ജയിലിൽ നിന്നല്ലേ അവർ മോചിതം ജയിലിൽ നിന്ന് അവർ പുറത്തിറങ്ങുകയും ഒക്കെ ചെയ്യാറുണ്ട്, സ്വാഭാവികമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് 15, 16, 17, 18 അല്ലേ, ഇത്തരം പ്രായമായിട്ടുള്ള പെൺകുട്ടികളൊക്കെ നിരന്തരം അവരെന്താ പറയുക, സോഷ്യൽ മീഡിയ വളരെയധികം ഉപയോഗിക്കുന്നവരാണ്. എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്, ഉപയോഗിക്കാത്തവരെല്ലാം തന്നെ പറയുന്നില്ല, എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഒരാളോട് ബന്ധം സ്ഥാപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് ഒരിക്കലും നിങ്ങൾ കരുതരുത്. കാരണം ഒരു വീഡിയോ ഏതെല്ലാം രീതിയിൽ മെച്ചപ്പെടുത്തുവാൻ സാധിക്കുമോ, ഏതെല്ലാം രീതിയിൽ മറ്റുള്ള ആളുകൾക്ക് എന്താ പറയുക, ആളുകളെ പിടിച്ചിരുത്തുവാൻ സാധിക്കുമോ അത്രത്തോളം ഭംഗിയായി ഓരോ അവതാരകനും അവതാരികയും അവതരിപ്പിക്കും എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഞാനൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോ മറ്റുള്ള ആളുകൾ കാണണമെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, അല്ലേ? അതിനനുസരിച്ചുള്ള വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഒരാൾ അല്ലേ, ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോഴാണ് എനിക്കതിൻ്റെ പ്രതിഫലം കിട്ടുന്നത്. എന്നാൽ ഞാനൊരു വീഡിയോ ചെയ്ത് അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നില്ലെങ്കിലോ എനിക്കതിൻ്റെ പ്രതിഫലം കിട്ടില്ല. അപ്പോൾ ആളുകളെ രസിപ്പിക്കുവാനും ചിന്തിപ്പിക്കുവാനും ആളുകളെ കൂടുതൽ എന്താ പറയുക പിടിച്ചു നിർത്താനും നമ്മുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും പിടിച്ചു നിർത്തി വീണ്ടും നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ വീണ്ടും കണ്ടിരിക്കുവാനുമുള്ള വീഡിയോസാണ് ഓരോ ആളുകളും അപ്ലോഡ് ചെയ്യുന്നത്. അത് കാരണം നമ്മൾ യാതൊരു കാരണവശാലും ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതം. ഫോർ എക്സാമ്പിൾ, നന്നായി കോമഡിയൊക്കെ അഭിനയിക്കുന്ന ഒരാളെന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു കോമഡി രൂപമാണെന്ന് ചിന്തിക്കരുത്. നന്നായി മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെയധികം മോട്ടിവേഷൻ എന്ന് ചിന്തിക്കരുത്, അല്ലേ? ഓരോ ആളുകൾക്കും എന്താ പറയുക, പുഞ്ചിരിയോട് കൂടി എപ്പോഴും സംസാരിക്കുന്ന ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതം പുഞ്ചിരിയുമായി മുന്നോട്ട് പോകുന്ന ഒരാളാണെന്ന് ചിന്തിക്കരുത്. എല്ലാ മനുഷ്യരും വിഷമങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും വിജയത്തിനോടുള്ള വിജയിക്കാനുള്ള ആഗ്രഹമൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലേ? എല്ലാവർക്കും മനുഷ്യന്മാരാണ്, എല്ലാ ചിന്തകളിലൂടെ മനസ്സിലൂടെ കടന്നു പോകും. അതുകൊണ്ട് പ്രത്യേകിച്ച് പെൺകുട്ടികൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ഇന്നിപ്പോൾ 100 പേര് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ അത് 200 മാറും, മറ്റന്നാളത് 300 മാറും. ഒരുപാട് ആളുകൾ പുതിയ പുതിയ റീച്ച് വന്ന് അവരെന്താ പറയുക സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളായി മാറും. അതുമൂലം നിങ്ങളുടെ ജീവിതം ഇതാണ് അവരുടെ ജീവിതമെന്ന് നിങ്ങൾ അളന്ന് അവരോട് കൂടുതൽ അടുക്കുവാനും മാനസികമായി എന്താ പറയുക അവർ മാനസികമായി പീഡിപ്പിക്കപ്പെടുന്ന ഒരു ഇരയാകാനും നിങ്ങൾ പോകരുത്. മനസ്സിലായോ? പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, പെൺകുട്ടികളൊക്കെ പ്രത്യേകിച്ച് ചെയ്യുക. നിങ്ങൾ സൗഹൃദം സ്ഥാപിച്ചോളൂ, യാതൊരു കാരണവശാലും ബുദ്ധിമുട്ടില്ല. പക്ഷേ അവരുടെ എന്താ പറയുക ഇൻറ്റൻഷൻ, അവരുടെ എന്താ പറയുക ഓരോ ബോഡി ലാംഗ്വേജും അവരുടെ സംസാര രീതിയും അവരുടെ ബിഹേവിയറും ഒക്കെ നിങ്ങൾ എന്താ പറയുക മോശമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവരിൽ നിന്ന് പിന്നോട്ട് പോകുവാനുള്ള ഒരു ബുദ്ധി നിങ്ങൾക്കുണ്ടെങ്കിൽ ബന്ധം നിങ്ങൾ സ്ഥാപിച്ചോളൂ. പക്ഷേ അവരുടെ എന്താ പറയുക നിങ്ങൾക്ക് വിവാഹ വാഗ്ദാനം നൽകും, അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയുക മറ്റുള്ള എന്തെങ്കിലും വാഗ്ദാനം നൽകും, നിങ്ങളെ എന്താ പറയുക ശാരീരികമായും മാനസികമായും നിങ്ങളെ പീഡിപ്പിക്കാനുള്ള എല്ലാ കുതന്ത്രങ്ങളും ഇത്തരക്കാർ പ്രയോഗിക്കും. അതിൻ്റെ ഒരു ഇരയാകാൻ നിങ്ങൾ ഒരിക്കലും നിന്ന് കൊടുക്കരുത്. അതിൻ്റെ ഒരു ഇരയാകാൻ നിങ്ങൾ ഒരിക്കലും എന്താ പറയുക നിങ്ങൾ നിങ്ങളെ അനുവദിക്കരുത് എന്നതാണ്. സൗഹൃദം സ്ഥാപിക്കുമ്പോൾ എന്തിനാണ് യഥാർത്ഥത്തിൽ സൗഹൃദം സ്ഥാപിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടുവാനുള്ള, അതായത് നമുക്കൊരു സഹായി എന്നുള്ള രീതിയിലാണ് നമ്മൾ സൗഹൃദം എന്ന് പറയുന്നത്. നമ്മുടെ മാനസിക അല്ലേ, മാനസികമായി നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് പിന്തുണയ്ക്കുവാനും നമ്മുടെ മാനസികമായി നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാനാണ് നമ്മൾ സൗഹൃദം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സൗഹൃദം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മൾ എന്തെങ്കിലും സംസാരിക്കുകയും എന്നിട്ട് റൂമെടുത്ത് ആ റൂമിൽ നിന്ന് ശാരീരികമായി പീഡിപ്പിക്കാനുള്ള ഇരയാകുകയും ചെയ്യുന്നതല്ല സൗഹൃദം എന്ന് പറയുന്നത്. അതിന് സൗഹൃദം എന്നല്ല പറയുന്നത്, അതിന് ബുദ്ധിമോശം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ റീച്ച് കിട്ടും, ഒരുപാട് അവരെന്താ പറയുക അറിയപ്പെടുന്ന ആളുകളായിരിക്കും. ഇത്തരത്തിലുള്ള ആളുകളോട് നിങ്ങൾ സൗഹൃദം സ്ഥാപിച്ച്, എല്ലാവരും പറയുന്നില്ല, ഇത്തരത്തിലുള്ള ആളുകളോട് നിങ്ങൾ സൗഹൃദം സ്ഥാപിച്ച് ഒരിക്കലും നിങ്ങൾ എന്താ പറയുക നിങ്ങളെ ശരീരത്തെ നിങ്ങൾ പണയം വെക്കരുത്, നിങ്ങളെ ശരീരത്തെ നിങ്ങൾ അവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുകയേ ഉള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് ചിന്തിക്കുന്നു, എന്ത് സംസാരിക്കുന്നു, എന്ത് കേൾക്കുന്നു, ആരോട് ഇടപഴകുന്നു, എന്തിനിടപഴകുന്നു, ഈ ഇടപഴകുന്നതിലൂടെ എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ ദോഷമുണ്ടോ, ഈ ദോഷത്തിലൂടെ കടന്നു പോയാൽ എൻ്റെ ജീവിതം എന്താകും, ഈ നേട്ടത്തിലൂടെ കടന്നു പോയാൽ എൻ്റെ ജീവിതം എങ്ങനെയൊക്കെ എത്തും എന്നൊക്കെ ചിന്തിക്കേണ്ടത് നമ്മളാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ചിന്തയെ നമുക്ക് ഇത്തരത്തിലുള്ള ചിന്തയിലൂടെ നമ്മൾ കടന്നു പോകുന്നില്ല എന്നതാണ്. അതുകൊണ്ട് ജീവിതത്തെ പരിപാലിക്കേണ്ടതും ജീവിതത്തെ നോക്കിക്കാണേണ്ടതും ജീവിതത്തെ വിജയിപ്പിക്കേണ്ടതും ജീവിതത്തെ പ്രയാസങ്ങളിൽ നിന്ന് നമ്മൾ കരകയറേണ്ടതും പ്രയാസങ്ങൾ വീണ്ടും അടിക്കടിക്ക് വരാതിരിക്കേണ്ടതും ചെയ്യേണ്ടത് നമ്മുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടി പോകുമ്പോഴാണ് എന്താണ് ഇത്തരത്തിലുള്ള പീഡനത്തിന് ഇരയാകുന്നത്, മാനസികമായും ശാരീരികമായും. അതുകൊണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ നിങ്ങൾ യാതൊരു കാരണവശാലും വിവാഹ വാഗ്ദാനം നൽകി ഇത്തരത്തിലുള്ള എന്താ പറയുക ഏതൊരു പയ്യനായിക്കോട്ടെ ഏതൊരു ബോയ്സ് ആയിക്കോട്ടെ അവരെന്ത് ചെയ്യുന്നു, ശാരീരികമായിട്ട് എന്താ പറയുക മാനസികമായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് പിൻവാങ്ങുക. അവരോട് കൂടുതൽ നിങ്ങൾ ബന്ധം സ്ഥാപിക്കാത്തതാണ് നല്ലത്. കാരണം ഒരാൾ നിങ്ങളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ഡെവലപ്പ് ആകാൻ സാധിക്കില്ല, മുരടിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം ഒരാൾക്കൊരു കേസ് വന്നു കഴിഞ്ഞാൽ ആ കേസ് അവരെന്ത് പറയുക, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ മാസത്തിൻ്റെ ഉള്ളിൽ അവരതിൽ നിന്ന് എസ്കേപ്പായി അവർ പുറത്തേക്ക് പോകും. പക്ഷേ ഇതിന് ഇരയായ നിങ്ങൾ, നിങ്ങളുടെ ജീവിതകാലം മൊത്തം ഇതിൻ്റെ ഇര നിങ്ങളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഏതൊരു പെൺകുട്ടിയും വഴി തെറ്റി പോകുന്നതിൻ്റെ മുൻപ്, ഒരാൾ വഴി തെറ്റിക്കുന്നതിന് മുൻപ്, അതായത് ഇത് നിൻ്റെ റൂട്ടിൽ സഞ്ചരിക്കുവാനുള്ള ഒരാളല്ല ഞാൻ, ഇത് നിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാനുള്ള ആളല്ല ഞാൻ, അതുകൊണ്ട് നീ മറ്റൊരാളെ നീ തേടിപ്പോയാലും എന്നെ നിനക്ക് കിട്ടില്ല എന്ന് ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ഏതൊരു പെൺകുട്ടിയും അവരോട് പ്രതികരിക്കുകയാണെങ്കിൽ ഒരു പെൺകുട്ടിക്കും അതായത് പീഡനത്തിന് ഇരയാകേണ്ട ഒരു അവസ്ഥ വന്നെത്തില്ല.
അതുകൊണ്ട് എല്ലാ സഹോദരിമാരും ചിന്തിക്കുക, നിങ്ങളുടെ വ്യക്തിത്വവും നിങ്ങളുടെ മാനസിക സന്തോഷവും ശാരീരികമായിട്ടുള്ള എന്താ പറയുക ആരോഗ്യവും ഒക്കെ നിങ്ങൾക്ക് വീണ്ടെടുക്കേണ്ടതും നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കേണ്ടതും നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ ഒളിച്ചോടി പോകരുത്. ജീവിക്കുക, തൻ്റേടമായി വിജയിക്കുക, സക്സസ്ഫുൾ ആവുക. എന്നിട്ട് നിങ്ങൾ എന്താ പറയുക വലിയ ലൈഫിലേക്ക് നിങ്ങൾ ആസ്വാദനത്തോടെ നിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോകണം കേട്ടോ. ചിന്തിക്കുക. പറ്റുമെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണ്ട കേട്ടോ. Okay, bye bye.